ഇന്ന് പല റിലേഷൻഷിപ്പിലും കുറെ കാമുകന്മാരുടെയും കാമുകിമാരുടെയൊക്കെ പേടി സ്വപ്നമായി മാറുകയാണ് ഈ ബെസ്റ്റീസ് എന്നൊരു കോൺസെപ്റ്റ്. പലപ്പോഴും നമ്മൾ പല സിനിമകളിലും കണ്ടിട്ടുണ്ടാവും, നല്ല Best friends ആയിട്ട്, അതായത് ഫ്രണ്ട്സ് ആയിട്ട് നിൽക്കുന്ന പല ആൾക്കാരും പിന്നീട് പ്രണയത്തിലാകുന്നതും അവർ വിവാഹത്തിലാകുന്നതും. അപ്പോൾ നമ്മൾക്ക് എപ്പോഴും ഉള്ളൊരു സംശയമാണ്, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും എപ്പോഴും Best friends ആയിട്ട് നിൽക്കാൻ പറ്റും. പല ലവേഴ്സിനുമുള്ളൊരു പ്രോബ്ലമാണ്. അതായത് പല ആൾക്കാർക്കും തന്റെ ബോയ് ഫ്രണ്ടിന് അല്ലെങ്കിൽ ഗേൾ ഫ്രണ്ടിന് ഒരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടാകുന്ന സമയത്ത് പലപ്പോഴും അസൂയ ഉണ്ടാവാറുണ്ട്, അല്ലെങ്കിൽ പൊസസീവ്നെസ് ഉണ്ടാവാറുണ്ട്. സോ നിങ്ങൾ ഈ Platonic relationship അല്ലെങ്കിൽ Platonic love എന്താണെന്ന് കേട്ടിട്ടുണ്ടോ? ഇതൊരു സൈക്കോളജിയിലെ കോൺസെപ്റ്റ് ആണ്. സോ ഞാൻ നിങ്ങളോടൊന്ന് സംസാരിക്കാൻ പോകുന്നത് ഈ കാരണങ്ങളാണ്. അതായത് ഈ ബെസ്റ്റീസ്, അതുപോലെ തന്നെ Platonic love, അതുപോലെ തന്നെ ഈ ബെസ്റ്റീസ് കാരണം റിലേഷൻഷിപ്പിൽ ഉണ്ടാകുന്ന കുറച്ച് പ്രോബ്ലങ്ങൾ, അതെങ്ങനെ മാറ്റാം. അതിനുശേഷം ഞാൻ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ കാണിച്ചു തരാം. ഞാനൊരു പെൺകുട്ടിയെ കാണാൻ പോയൊരു വീഡിയോ, ആൻഡ് അത്യാവശ്യം എൻ്റെ ആദ്യത്തെ നല്ല റീച്ചായ ഒരു വീഡിയോ ആയിരുന്നു അത്. അതിന് താഴെ കുറച്ചധികം കമന്റുകൾ വന്നിരുന്നു, കുറച്ച് പോസിറ്റീവ് കമന്റുകൾ വന്നിരുന്നു. ആൻഡ് ഇതിന് കുറച്ച് കാരണങ്ങളുണ്ട്. ഇതും അതും, അതായത് ഈ ബെസ്റ്റീസും പിന്നെ ഈ റിലേഷൻഷിപ്പും ഇതും തമ്മിൽ ഞാൻ കണക്ട് ചെയ്തും ഞാൻ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. Welcome back to my channel, this is FABIN Stanley. So നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് കുറച്ച് ക്യൂരിയോസിറ്റി ഉണ്ടാക്കുന്ന അതുപോലെ തന്നെ കുറച്ചധികം കോൺട്രവേഴ്ഷ്യലായ ഒരു ടോപ്പിക്കാണ്. അതാണ് Platonic love അല്ലെങ്കിൽ Platonic relationship എന്ന് പറയുന്നത്. ആദ്യം തന്നെ ജസ്റ്റ് Platonic love അല്ലെങ്കിൽ Platonic relationship എന്താണെന്ന് ഞാൻ ജസ്റ്റ് പറയാം. അതിനുശേഷം ഞാൻ നിങ്ങൾക്കൊരു വീഡിയോ കാണിച്ചു തരാം. അതിനുശേഷം ഞാൻ ഇതിന്റെ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ഈ അസൂയ പ്രോബ്ലം, ഇതിനെ പറ്റിയെല്ലാം ഞാൻ നിങ്ങളോട് പറയാം. സോ Platonic love അല്ലെങ്കിൽ Platonic relationship എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് വ്യക്തികൾ തമ്മിൽ നോൺ സെക്ഷുവൽ റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ നോൺ സെക്ഷുവൽ ലവ് ആണ്. അതിനെ നമുക്ക് വേറൊരു പേര് വിളിക്കുകയാണെങ്കിൽ നല്ല ഒരു Best friends എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഒരേ വൈബുള്ള, ഒരേ രീതിയിൽ ഇമോഷണലി കണക്ട് ആവാൻ പറ്റുന്ന, എല്ലാ കാര്യങ്ങളും ഒരേപോലെ ഷെയർ ചെയ്യാൻ പറ്റുന്ന, എന്തും തുറന്ന് പറയാൻ പറ്റുന്ന, എന്നാൽ സെക്ഷുവൽ അല്ലെങ്കിൽ ഫിസിക്കൽ അട്രാക്ഷൻ ഇല്ലാത്ത ഒരു ബന്ധമാണ് Platonic relationship എന്ന് പറയുന്നത്. പക്ഷെ ഇത് കേൾക്കുമ്പോൾ തന്നെ ചിലപ്പോൾ കുറെ ആൾക്കാർക്ക് ഇത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അതായത് ഉറപ്പായിട്ടും കുറെ ആൾക്കാരും പറയുന്ന ഒരു കാര്യമാണ്, ഒരു ബോയും ഗേളും തമ്മിൽ നല്ല Best friends ആണെങ്കിലും അവര് ഒടുവിൽ പ്രണയത്തിലെത്തും, അല്ലെങ്കിൽ അവര് ഒടുവിൽ സെക്ഷുവൽ അട്രാക്ഷനിലേക്ക് പോകും, അല്ലെങ്കിൽ അവർ സെക്ഷുവൽ ഇന്റിമസിയിലേക്ക് പോകാനുള്ള ചാൻസ് കൂടുതലാണെന്ന് കുറെ ആൾക്കാരും പറയും. അല്ലെങ്കിൽ ഇത് കേൾക്കുമ്പോൾ തന്നെ കുറെ ആൾക്കാരുടെ മനസ്സിലേക്ക് ഇത് വരാനുള്ള ചാൻസ് ഉണ്ട്. സോ അതുകൊണ്ട് തന്നെ ഇത് എന്തുകൊണ്ട് ആദ്യം ഇങ്ങനെ വരുന്നു, എന്തുകൊണ്ട് നമ്മുടെ പാർട്ട്ണർ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടാകുമ്പോൾ നമുക്കൊരു അസൂയ വരുന്നു അല്ലെങ്കിൽ പൊസസീവ്നെസ് വരുന്നു, ഇതിനെപ്പറ്റിയെല്ലാം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതിനു മുമ്പ് ഞാൻ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ കാണിച്ചു തരാം. അതിൽ നിന്ന് ഞാൻ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തുടങ്ങാം. അപ്പോൾ ഒരു വർഷം മുമ്പാണ് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു പെൺകുട്ടിയെ കാണാൻ പോകുന്നൊരു വീഡിയോ. ഞാൻ ആ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആ വീഡിയോ ഇട്ട് കഴിഞ്ഞ് അത്യാവശ്യം കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ തന്നെ നല്ല റീച്ചായി.
ഏകദേശം ഒരു 5 ലക്ഷത്തിന് മേളിൽ ആൾക്കാർ ആ വീഡിയോ കാണുകയും ചെയ്തു. അപ്പോൾ ഞാൻ ആക്ച്വലി ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ആ വീഡിയോ അത്ര റീച്ച് ആവുമെന്ന്. പക്ഷേ ആ വീഡിയോ ഭയങ്കരമായിട്ട് റീച്ച് ആയി. അതിന്റെ കാരണം ഞാൻ പറയാം. അതിന് താഴെ കുറെ കമന്റുകളും വന്നു. സോ നമുക്ക് ആദ്യം ആ വീഡിയോ ഒന്ന് കാണാം. അതിനുശേഷം ഞാൻ നിങ്ങൾക്ക് ആ കമന്റ് വായിച്ചു തരാം, പിന്നെ നമുക്ക് എക്സ്പ്ലനേഷനും തുടങ്ങാം. ഓക്കെ,
ഹായ്, ഞാനൊരാളെ കാണാൻ പോകാം. ഒരു അടിപൊളിയാണ്. ഒരു വർഷം പരിചയപ്പെട്ടിട്ട്, പക്ഷേ ഇതുവരെ കാണാൻ പറ്റിയിട്ടില്ല. നേരത്തെ പഞ്ചാബിലായിരുന്നു, നാട്ടിൽ വന്നിട്ടും കാണാൻ പറ്റിയില്ല. ആളെ പറ്റി പറയുകയാണെങ്കിൽ ഞങ്ങൾ ഒരു വർഷം പരിചയപ്പെടുന്നെങ്കിൽ പോലും അധികവും ഞങ്ങൾ കോൺടാക്ട് ചെയ്യാറില്ല. ഒരു വർഷത്തിനിടയിൽ ചിലപ്പോൾ ഒരു 4 മാസത്തിനിടയ്ക്ക്, 5 മാസത്തിനിടയ്ക്ക് അങ്ങനെയൊക്കെ മാത്രമേ ചാറ്റ് ചെയ്തിട്ടുള്ളൂ. പക്ഷേ ഞങ്ങൾ ചാറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല കാര്യമായിട്ട് ചാറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഒരു അടിപൊളി ആളാണ്. സോ നമുക്ക് പോയി കാണാം. സിവിക്കൻ ഫുഡ് കോർട്ടിൽ വെയിറ്റ് ചെയ്യണം. അങ്ങോട്ടേക്ക് പോകാം. ഞാനിപ്പോൾ ഇവിടെ സിവിക്കൻ ഹൈപ്പർ മാർക്കറ്റാണ്. ഇവിടെ ഫുഡ് കോർട്ടിലാണ് വെയിറ്റ് ചെയ്യുന്നത്.
സോ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ ചിലപ്പോൾ ഒരു മെജോറിറ്റി ആയ ആൾക്കാർക്കും ചിലപ്പോൾ തോന്നാൻ ചാൻസ് ഉള്ള ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനും ആ വീഡിയോയിൽ കാണുന്ന പെൺകുട്ടിയും തമ്മിൽ റിലേഷൻഷിപ്പിലായിരിക്കാം, അല്ലെങ്കിൽ ഒരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിലാവാം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ഐഡിയ ആയിരിക്കും വരുന്നത്. ഇത് നമ്മൾ പ്രധാനമായും കമന്റ് ബോക്സ് നോക്കിയിട്ടുണ്ടെങ്കിലും നമുക്ക് കുറെ കാര്യങ്ങൾ കാണാൻ പറ്റും. അതായത് ഈ വീഡിയോ കാണുമ്പോൾ ഓട്ടോമാറ്റിക്കലി ആൾക്കാർക്ക് ഒരു ക്യൂരിയോസിറ്റി വരും, എന്താണ് ഇവർ തമ്മിലുള്ള ബന്ധം, എന്താണ്, അല്ലെങ്കിൽ ഇവർ ചേർന്ന് അടിപൊളിയായിരിക്കും, എല്ലാം ഷെയർ ചെയ്യാൻ പറ്റുന്ന ഒരാൾ, അങ്ങനെ പല രീതിയിലും കുറെ കമന്റുകൾ വരും. അതുപോലെ തന്നെ ആക്ച്വലി കുറെ ആൾക്കാരും വിചാരിക്കുകയും ചെയ്തു ഞാനും ഈ പെൺകുട്ടിയും തമ്മിൽ റിലേഷൻഷിപ്പ് ആണെന്ന്. സോ ഇതിന്റെ സത്യാവസ്ഥ ഞാൻ ആദ്യം നിങ്ങളോട് പറയട്ടെ. ഇതിന്റെ സത്യാവസ്ഥ ഇത്രയേ ഉള്ളൂ. ഇതിൽ കാണുന്ന ആ പെൺകുട്ടി എന്ന് പറയുന്ന വ്യക്തി ആക്ച്വലി എനിക്ക് ചേച്ചിയെ പോലെയുള്ള ഒരാളാണ്. ആക്ച്വലി ഈ ചേച്ചി എന്നെ കുറെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, അതായത് സ്റ്റഡീസിലൊക്കെ. അപ്പോൾ ഞാൻ ആക്ച്വലി പഞ്ചാബിലായിരുന്നു. പഞ്ചാബിലായതുകൊണ്ട് തന്നെ ഞാൻ നാട്ടിൽ വന്ന സമയത്ത് ചേച്ചിയെ കാണുന്ന സമയത്ത് ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്തു. അത് ഞാൻ സ്റ്റോറി ആക്കി. സ്റ്റോറി ആക്കിയപ്പോൾ കുറച്ച് പേര് പറഞ്ഞു കൊള്ളാലോ, വീഡിയോ കാണാൻ നല്ല രസമുണ്ടല്ലോ. അപ്പൊ ഞാനതൊന്ന് ജസ്റ്റ് റീലായിട്ട് പോസ്റ്റ് ചെയ്തുള്ളൂ. ആ റീലായി പോസ്റ്റ് ചെയ്ത് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ ആ വീഡിയോ ആക്ച്വലി റീച്ച് ആവുകയാണ് ചെയ്തത്. അതിന്റെ കാരണം ഉറപ്പായിട്ടും ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടിയെ കാണാൻ പോകുന്നു, ആൻഡ് അതൊരു ക്യൂരിയോസിറ്റി ജനിപ്പിക്കുന്ന ഒരു കാര്യമാണ് എപ്പോഴും നമ്മുടെ നാട്ടില്. ആൻഡ് അത് കാണുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കലി ആൾക്കാർക്ക്, അല്ലെങ്കിൽ നമ്മൾ കാണുമ്പോൾ നമ്മൾ തന്നെ ഓട്ടോമാറ്റിക്കലി വിചാരിക്കുന്ന ഒരു ചാൻസ്, ഓക്കെ ഇവർ തമ്മിൽ ഇഷ്ടത്തിലാണ്, അല്ലെങ്കിൽ എന്ത് ലക്കിയാണ് ഇവര്, അങ്ങനെ പല രീതിയിലും നമുക്ക് തോട്ട്സ് വരാനുള്ള ചാൻസ് കൂടുതലാണ്. സോ ഞാൻ നിങ്ങൾ ഈ വീഡിയോ കാണിക്കാനുള്ള പ്രധാന ഒരു കാരണം എന്ന് പറഞ്ഞാൽ this is how our brain works. അതായത് നമ്മളുടെ ബ്രെയിൻ ഓട്ടോമാറ്റിക്കലി ഇങ്ങനെയായിരിക്കും ചിന്തിക്കുന്നത്. അതായത് ഒരു മെജോറിറ്റി ആൾക്കാരുടെയും ബ്രെയിൻ ചിന്തിക്കാൻ ചാൻസ് എങ്ങനെയായിരിക്കും. അതായത് ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും തമ്മിൽ നല്ല Friendship ഉണ്ട്, അവർ നല്ല രീതിയിൽ ക്ലോസ് ആവുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ബ്രെയിൻ ചിന്തിക്കാൻ പോകുന്നത് അവർ തമ്മിൽ ഇഷ്ടത്തിലാണ് എന്നുള്ള രീതിയിലായിരിക്കും. ഇതിന്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് സൊസൈറ്റി നമ്മളെ ഇങ്ങനെയാണ് കണ്ടീഷൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. നമ്മൾ കാണുന്ന പല സിനിമകളും നമ്മൾ വായിക്കുന്ന പല ബുക്കുകളും ഇതെല്ലാം നമ്മളെ നല്ല രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. നമ്മൾ Malayalam ത്തിൽ നോക്കിയാലും തമിഴിൽ നോക്കിയാലും അങ്ങനെ ഏത് ഭാഷയിൽ നോക്കിയിട്ടുണ്ടെങ്കിലും Friendship ഇൽ നിന്ന് സ്റ്റാർട്ട് ആകുന്ന കുറെ റിലേഷൻഷിപ്പുകൾ നമുക്ക് കാണാൻ പറ്റും. ഇപ്പൊ Malayalam ത്തിലെ ഏറ്റവും എടുത്തു പറയാൻ പറ്റുന്ന ഒരു മൂവിയാണ് നിറം എന്ന് പറഞ്ഞ മൂവി.
അതില് എബിനും സോനയും പോലെ, അതുപോലെ തന്നെ തമിഴിലെ ധനുഷിന്റെയും നിത്യമേനോന്റെയും പടമായ തിരുച്ചിത്രാമ്പലം, ഇതുപോലെയുള്ള പല പടങ്ങളും, കുറെ പടങ്ങളുണ്ട്. ആക്ച്വലി എനിക്കൊന്നും പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല, ബട്ട് നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും സിനിമ ഓർമ്മ വരുന്നുണ്ട്. അതായത് ഫ്രണ്ട്ഷിപ്പിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് റിലേഷൻഷിപ്പിലായ സിനിമ, അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് റിലേഷൻഷിപ്പിലാകാത്ത സിനിമ, അങ്ങനെ എന്തെങ്കിലും മൂവീസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്യാവുന്നതാണ്. സോ എന്തുകൊണ്ടാണ് ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും ഫ്രണ്ട്സ് ആയിരിക്കുന്ന സമയത്ത് സൊസൈറ്റിക്ക് ഇതൊട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തതെന്നുള്ള കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞു. അതിന്റെ പ്രധാന കാരണം നമ്മൾ അങ്ങനെയാണ് കണ്ടീഷൻഡ് ആയിരിക്കുന്നത്. പിന്നെ നമ്മൾ കാണുന്നതും കേൾക്കുന്നതും നമ്മൾ കാണുന്ന സിനിമ, വായിക്കുന്ന ബുക്ക്, അങ്ങനെ എല്ലാം വെച്ചിട്ടും ഇങ്ങനെ ഒരു ലവ് റിലേഷൻഷിപ്പ് മാത്രമാണ് നമ്മൾ കണ്ടിട്ടുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ കേട്ടിട്ടുള്ളൂ. സോ ഇങ്ങനെ വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ ചിന്തിക്കാൻ ചാൻസ് ഇത് തന്നെയാണ്. സോ ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞതുപോലെ തന്നെ, അപ്പോൾ ഒരു ബോയ്ക്കും ഗേളിനും നല്ല Best friends ആയിട്ട്, അതായത് റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് ഇല്ലാണ്ട് അല്ലെങ്കിൽ ഒരു സെക്ഷുവൽ ഇന്റിമസി ഇല്ലാണ്ട് ഫ്രണ്ട്സ് ആയിട്ട് മാത്രം ജീവിതകാലം മുഴുവൻ നിൽക്കാൻ പറ്റും എന്ന ചോദ്യത്തിന് ഇത്രയേ ഉള്ളൂ ഉത്തരം, ഉറപ്പായും പറ്റും. ആൻഡ് അതാണ് Platonic relationship എന്ന് പറയുന്നത്. സോ ഞാൻ ഓൾറെഡി ആദ്യം തന്നെ നിങ്ങളോട് പറഞ്ഞിരുന്നു എന്താണ് Platonic relationship എന്ന്. സെക്ഷുവൽ അട്രാക്ഷൻ ഇല്ലാത്ത ഒരു Friendship, എന്തും തുറന്നു പറയാൻ പറ്റുന്ന നല്ല രീതിയിൽ ഇമോഷണൽ കണക്ഷൻ ഉള്ള ഒരു Friendship. പക്ഷെ ഈ ഫ്രണ്ട്ഷിപ്പിൽ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. അതായത് പ്രത്യേകിച്ച് നിങ്ങളൊരു റിലേഷൻഷിപ്പിലാണ്, അതായത് നിങ്ങൾ വേറൊരു റൊമാൻറ്റിക് റിലേഷൻഷിപ്പിലാണ്, നിങ്ങൾക്കൊരു ബോയ് ഫ്രണ്ട് അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഗേൾ ഫ്രണ്ട് ഉണ്ട്. അങ്ങനെയുള്ള സമയത്ത് നിങ്ങൾ എങ്ങനെ ഈ Platonic relationship മാനേജ് ചെയ്യണം, അതുപോലെ തന്നെ നിങ്ങളുടെ ബോയ് ഫ്രണ്ട് അല്ലെങ്കിൽ ഗേൾ ഫ്രണ്ടിന് ഇങ്ങനെ ഒരു Bestie ഉണ്ട്, അങ്ങനെയുള്ള സമയത്ത് അതെങ്ങനെ മനസ്സിലാക്കണം എന്നുള്ളതാണ് ഞാനിപ്പോ നിങ്ങളോട് പറയാൻ പോകുന്നത്. നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത് എല്ലാ മനുഷ്യർക്കും കണക്ഷൻസ് ആവശ്യമുണ്ട്. ഇവിടെ കണക്ഷൻ എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ഫ്രണ്ട്ഷിപ്പാണ്. അപ്പൊ ഈ Friendship എന്ന് പറയുന്നത് ജസ്റ്റ് ആണും ആണും തമ്മിലോ അല്ലെങ്കിൽ ഒരു പെണ്ണും പെണ്ണും തമ്മിലുള്ള Friendship മാത്രമല്ല, ഒരാണിനും പെണ്ണിനും ഫ്രണ്ട്സ് ആകാൻ പറ്റും. ഇപ്പോ ആണും ആണും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പിനെ നമ്മൾ ബ്രൊമാൻസ് എന്ന് പറയാറുണ്ട്. അതുപോലെ തന്നെ രണ്ട് പെണ്ണുങ്ങൾ തമ്മിൽ നല്ല Friendship ആണെങ്കിൽ നമ്മൾ അതിനെ വുമാൻസ് എന്ന് പറയും. അതുപോലെ തന്നെ ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും തമ്മിലുള്ള വളരെ തിക്കായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പിനെ Platonic love, Platonic relationship എന്ന് നമുക്ക് പറയാം. Guruvayoor ambala nadayil എന്നുള്ള സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ബേസിലും പൃഥ്വിരാജും തമ്മിലുള്ള ഒരു നല്ല കണക്ഷൻ കാണിക്കുന്നുണ്ട്. അതായത് ബേസിൽ 24 മണിക്കൂറും ബേസിലിന്റെ അളിയനായിട്ട് അഭിനയിക്കുന്ന പൃഥ്വിരാജ്, അതായത് ആനന്ദ് എന്നാണ് പേര്. അപ്പൊ ബേസിൽ 24 മണിക്കൂറും ആനന്ദേട്ടൻ ആനന്ദേട്ടൻ എന്ത് പറഞ്ഞാലും ആനന്ദേട്ടൻ, ഇവൻ സ്വന്തം ഗേൾ ഫ്രണ്ടിനോടും ഈ ആനന്ദേട്ടൻ ആനന്ദേട്ടൻ എന്ന് പറയുമ്പോൾ ഗേൾ ഫ്രണ്ടിന് അസൂയ വരുന്ന കുറെ സീൻസ് ഒക്കെ കാണിക്കുന്നുണ്ട്. സോ ഇത് ഒരു ബ്രൊമാൻസ് ആയിട്ടാണ് കാണിക്കുന്നത്. അതായത് ഇവിടെ ഒരു സെക്ഷുവൽ ഇന്റിമസിയോ അല്ലെങ്കിൽ ഒരു സെക്ഷുവൽ അട്രാക്ഷനോ ഇല്ല, ബട്ട് പ്യുവർ Friendship ആണ്. എന്നാൽ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്, നല്ല ഇമോഷണൽ കണക്ഷൻ ഉണ്ട്. അതായത് സെയിം വൈബ് ആയതുകൊണ്ട് തന്നെ അവർക്ക് തുറന്ന് സംസാരിക്കാനും എന്തും പറയാനും പറ്റുന്ന ഒരു കോണ്ടെക്സ്റ്റ് ആണ് ഈ Platonic relationship എന്ന് പറയുന്നത്.
അപ്പൊ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഈ Friendship എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഈവൻ ഈ Platonic relationship എന്ന് പറയുന്നത് നമ്മുടെ മെന്റൽ ഹെൽത്തിനും അതുപോലെ തന്നെ നമ്മുടെ ഫിസിക്കൽ ഹെൽത്തിനും വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ്. സോ അതിനു മുമ്പ് തന്നെ ഞാനൊരു കാര്യം പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമായിരിക്കണം. നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ ഭാഗവും നമ്മൾ നമ്മുടെ ഈ റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് മാത്രമാകുകയാണെങ്കിൽ നമുക്ക് ഒരിക്കലും ഒരു ഗ്രോത്തോ ഒരു ഡെവലപ്മെന്റോ ഉണ്ടാവില്ല. നമ്മൾ ഒരിക്കലും എവിടെയും എത്തില്ല. അതായത് ഏറ്റവും ഒടുവിൽ നമുക്ക് ചിലപ്പോൾ ഉണ്ടാകാൻ പോകുന്നത് നിരാശ മാത്രമായിരിക്കും. സോ ഒരു മനുഷ്യൻ എന്ന രീതിയിൽ നമുക്ക് സൊസൈറ്റി ആവശ്യമുണ്ട്, നമുക്ക് കുറെ ആൾക്കാർ ആവശ്യമുണ്ട്, പ്രത്യേകിച്ച് ഫ്രണ്ട്സിന് ആവശ്യമുണ്ട്. അപ്പൊ നമ്മുടെ ലൈഫിൽ നമ്മൾ പലതരം കണക്ഷൻസ് ഉണ്ടാവണം. അതിൽ ഒന്നായിരിക്കണം നമ്മുടെ ലവർ എന്ന് പറയുന്നത്, പിന്നെ നമ്മുടെ പേരൻസ്, നമ്മുടെ ഫ്രണ്ട്സ്, നമ്മുടെ ടീച്ചർ, അങ്ങനെ പലതരം കണക്ഷൻസ് നമുക്ക് ഉണ്ടാവണം. ആൻഡ് ഇതെല്ലാം നമ്മൾ ഒരു രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാനുമാണ് നമ്മൾ പഠിക്കേണ്ടത്. സോ നിങ്ങളൊരു റിലേഷൻഷിപ്പിലായിരിക്കുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളുടെ Best friends ആയിട്ട് അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആയിട്ടുള്ള കണക്ഷൻസ് നിർത്തുകയാണെങ്കിൽ നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ നിങ്ങളുടെ ബോയ് ഫ്രണ്ട് അല്ലെങ്കിൽ ഗേൾ ഫ്രണ്ട് നിങ്ങളെ നിർത്തിക്കുകയാണെങ്കിൽ നിങ്ങൾ പ്രത്യേകിച്ചൊന്ന് ശ്രദ്ധിക്കണം. Because അത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതിനെപ്പറ്റി ഞാൻ നിങ്ങളോട് വേറൊരു ദിവസം സംസാരിക്കുന്നതായിരിക്കും. സോ നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ ഒരു ബോയ് ഫ്രണ്ടിനോ അല്ലെങ്കിൽ ഗേൾ ഫ്രണ്ടിനോ വേണ്ടി നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ടിനെയോ നിങ്ങളുടെ ഫ്രണ്ട്സിനെയോ സാക്രിഫൈസ് ചെയ്യരുത്, അവരെ നഷ്ടപ്പെടുത്തരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ടിന് വേണ്ടിയോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് വേണ്ടിയോ നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ബോയ് ഫ്രണ്ടിനെയോ അല്ലെങ്കിൽ നിങ്ങളുടെ ഗേൾ ഫ്രണ്ടിനെയോ സാക്രിഫൈസ് ചെയ്യരുത്, അവരെ നഷ്ടപ്പെടുത്തരുത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നമുക്ക് ഈ എല്ലാ റിലേഷൻസും ആവശ്യമുണ്ട്. അതുപോലെ തന്നെ എല്ലാം നമ്മൾ ഒരേ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാനാണ് പഠിക്കേണ്ടത്. ഇനി നിങ്ങളുടെ ഗേൾ ഫ്രണ്ടിന് അല്ലെങ്കിൽ നിങ്ങളുടെ ബോയ് ഫ്രണ്ടിന് നിങ്ങളുടെ ബെസ്റ്റീസ് കാരണം അല്ലെങ്കിൽ നിങ്ങളുടെ Best friends കാരണം ഒരു പ്രോബ്ലം ഉണ്ട്, അവർക്ക് അസൂയുണ്ട്, അവർക്ക് പൊസസീവ്നെസ് ഉണ്ട്, അങ്ങനെയാണെങ്കിൽ അത് എന്ത് ചെയ്യണം എന്നുള്ളതിനെ പറ്റി ഞാൻ നിങ്ങളോട് പറയാം. സോ അതിനു മുമ്പ് ഞാൻ നിങ്ങളോട് ഈ Friendship നമ്മൾക്ക് ഫിസിക്കൽ മെന്റൽ ഹെൽത്തിന് ഹെൽപ്ഫുൾ ആണെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതിനെപ്പറ്റി ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയട്ടെ. ആക്ച്വലി പല റിസർച്ചുകൾ പ്രകാരവും ഈ Friendship നമുക്ക് ആവശ്യമുണ്ട്. നമ്മൾക്ക് കുറെ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ കുറെ ഫ്രണ്ട്സിനേക്കാൾ നമുക്ക് നമ്മളുടെ എല്ലാ കാര്യങ്ങളും മനസ്സ് തുറന്ന് പറയാൻ ഒരു ഫ്രണ്ട് ഉണ്ടെങ്കിൽ ഇത് നിങ്ങളെ ഡിപ്രഷനിൽ നിന്ന്, സ്ട്രെസ്സിൽ നിന്ന്, ആൻസൈറ്റിയിൽ നിന്ന്, അതുപോലെ തന്നെ പല മെന്റൽ ഡിസോർഡേഴ്സിൽ നിന്നും നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. ആൻഡ് അത് മാത്രമല്ല, പലതരം ഫിസിക്കൽ ഇൽനെസ്സിൽ നിന്നും ഈ Friendship അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും തുറന്നു പറയാൻ ഒരു ഫ്രണ്ട് ഉണ്ടെങ്കിൽ ആക്ച്വലി അതിൽ നിന്നെല്ലാം നിങ്ങളെ രക്ഷിക്കും എന്നുള്ളതാണ്. അതായത് നിങ്ങൾക്ക് എല്ലാ കാര്യവും തുറന്നു പറയാൻ, നിങ്ങളുടെ ഇമോഷൻസ് ഷെയർ ചെയ്യാൻ ഒരേ വൈബിലുള്ള ഫ്രണ്ട്സ് നിങ്ങൾക്ക് കൂടെ ഉണ്ടെങ്കിൽ ആക്ച്വലി നിങ്ങൾക്ക് നിങ്ങളുടെ മെന്റൽ ഹെൽത്തിനെയും അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫിസിക്കൽ ഹെൽത്തിനെയും സംരക്ഷിക്കാനും കുറെ നാൾ ജീവിക്കാനും പറ്റും. അപ്പൊ എപ്പോഴും മനസ്സിലാക്കുക, ബോയ് ഫ്രണ്ടോ ഗേൾ ഫ്രണ്ടോ മാത്രമായിരിക്കരുത് നിങ്ങളുടെ ലോകം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ബോയ് ഫ്രണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ഗേൾ ഫ്രണ്ട് പറയാണ് നിനക്ക് ഞാനില്ലേ, പിന്നെ നിനക്കെന്തിനാണ് അവൻ, അല്ലെങ്കിൽ പിന്നെ നിനക്കെന്തിനാണ് അവൾ, അങ്ങനെ അവർ സംസാരിക്കുന്നുണ്ടെങ്കിൽ അത് ഭാവിയിൽ റിലേഷൻഷിപ്പിനെ തകർക്കാൻ സാധ്യതയുള്ള ഒരു കാര്യവും കൂടിയാണ്. അതുപോലെ തന്നെ 3,80,000-ത്തോളം ആളുകളിൽ നടത്തിയ ഒരു സ്റ്റഡി അനുസരിച്ച് പറയുന്നത് ഫ്രണ്ട്സ് അധികമില്ലാത്ത ആൾക്കാർ, അല്ലെങ്കിൽ എല്ലാം തുറന്ന് പറയാൻ അധികമില്ലാത്ത ആൾക്കാർ സാധാരണ Best friends അല്ലെങ്കിൽ എല്ലാം തുറന്നു പറയാൻ ഫ്രണ്ട്സ് ഉള്ള ആൾക്കാരിനേക്കാൾ മുമ്പേ മരിക്കും എന്നുള്ളതാണ്. അതായത് അവർക്ക് പല ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവും, അവർക്ക് പ്രീ മെച്യൂർ ഡെത്ത് ഉണ്ടാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് എന്നാണ്. അതുപോലെ തന്നെ എല്ലാം തുറന്നു പറയാൻ ഫ്രണ്ട്സ് നിങ്ങൾക്കുണ്ടെങ്കിൽ ആക്ച്വലി നിങ്ങളുടെ BP level കുറയും, നിങ്ങളുടെ ഹാർട്ട് പ്രോബ്ലംസ് കുറയും, നിങ്ങളുടെ പല ഫിസിക്കൽ ആൻഡ് മെന്റൽ അസുഖങ്ങൾ മാറാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. സോ നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കേണ്ടത് friendship is very very important in our life and that's very much needed. നിങ്ങൾ എത്ര ഡിപ്രഷനിലാണെങ്കിലും നിങ്ങൾ എത്ര സ്ട്രെസ്സിലാണെങ്കിലും നിങ്ങൾക്കെല്ലാം തുറന്നു പറയാൻ ഒരു ഫ്രണ്ട് ഉണ്ടെങ്കിൽ ആക്ച്വലി നിങ്ങളുടെ ഡിപ്രഷൻ, നിങ്ങളുടെ ആൻസൈറ്റി ഇതെല്ലാം ആക്ച്വലി കുറയും. അതുപോലെ തന്നെ നിങ്ങളുടെ ഫിസിക്കൽ ഹെൽത്തും ഓക്കെ ആയിരിക്കും. ആൻഡ് ഒരു റിസർച്ച് പറയുന്നത് ഇങ്ങനെയാണ്, അതായത് ഒരു ദിവസം 20 സിഗരറ്റ്സ് ഒരാൾ വലിക്കുകയാണെങ്കിൽ എത്രത്തോളം അപകടകരമാണ് അല്ലെങ്കിൽ എത്രത്തോളം ഹാംഫുൾ ആണെന്ന് നിങ്ങൾക്കറിയാലോ. അതിനേക്കാൾ ഹാംഫുൾ ആയിരിക്കും ഫ്രണ്ട്സ് ഇല്ലാത്ത, അല്ലെങ്കിൽ ക്വാളിറ്റി ഫ്രണ്ട്സ് ഇല്ലാത്ത, അല്ലെങ്കിൽ സ്വന്തം കാര്യങ്ങൾ ആൾക്കാരോട് പറയാൻ പറ്റാത്ത ആൾക്കാരുടെ അവസ്ഥ എന്ന് പറയുന്നത്. അതായത് അതിനേക്കാൾ ഡേഞ്ചറസ് ആയിരിക്കും എന്നുള്ളതാണ്. സോ മനസ്സിലാക്കണം, Friendship എന്ന് പറയുന്നത് അത്രയ്ക്കും ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും നിങ്ങൾ മറക്കാൻ പാടില്ലാത്തൊരു കാര്യം, നിങ്ങളൊരു പുതിയ റിലേഷൻഷിപ്പിലേക്ക് ആവുകയാണെങ്കിൽ പോലും ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനെ മറക്കുകയോ അല്ലെങ്കിൽ അവരായിട്ടുള്ള കണക്ഷൻ നിർത്തുകയോ ചെയ്യരുത്. Because അത് ഒരു ടോക്സിക് റിലേഷൻഷിപ്പിന്റെ ആരംഭം കൂടിയാകാം. അതിനെപ്പറ്റി ഞാൻ വേറൊരു ദിവസം നിങ്ങളോട് സംസാരിക്കുന്നതായിരിക്കും. ഇനി പല ആൾക്കാർക്കുമുള്ളൊരു പേടിയാണ് ഈ Best friends തമ്മിൽ സെക്ഷൽ റിലേഷൻഷിപ്പിലേക്കാകുമോ അല്ലെങ്കിൽ അവർ തമ്മിൽ ഇഷ്ടത്തിലാകുമോ. ഇതിൻ്റെ ഒരു പ്രധാന കാരണം എന്താണെന്നറിയോ? ഇതെങ്ങനെ ആക്കുന്നത് നമ്മളും നമ്മുടെ സൊസൈറ്റിയും തന്നെയാണ്. നമ്മൾ പലപ്പോഴും ഇങ്ങനെ പറഞ്ഞ് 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 ആക്ച്വലി ആൾക്കാരങ്ങനെ ആയി പോകുന്ന അവസ്ഥ ഉണ്ടാവാറുണ്ട്. ചില സിനിമകളിലും നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും, ആക്ച്വലി Best friends തമ്മിൽ ചിലപ്പോൾ ഒന്നും വിചാരിച്ചിട്ടുണ്ടാവില്ല, അവരുടെ കൂടെയുള്ള ആൾക്കാർ പറഞ്ഞ് നിങ്ങൾ തമ്മിൽ ഒരുമിച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും, നിങ്ങൾ അങ്ങനെയായി അടിപൊളിയായിരിക്കും, ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പലപ്പോഴും ആ ബെസ്റ്റ് ഫ്രണ്ട്സിനെ ഒരു റിലേഷൻഷിപ്പിലേക്ക് ആക്കാറുണ്ട്. ചില സമയങ്ങളിൽ ഇങ്ങനെ ഒരു റിലേഷൻഷിപ്പിലേക്ക് പോകുമ്പോൾ അങ്ങനെയുള്ള റിലേഷൻഷിപ്പ് തകർന്നു പോകാനും ചാൻസ് ഉണ്ട്. സോ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ സൊസൈറ്റി ഓൾറെഡി നമ്മളെ കണ്ടീഷൻഡ് ആക്കിയിരിക്കുന്നത് ഒരു ബോയും ഗേളും തമ്മിൽ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അവർ തമ്മിൽ എന്തോ ഉണ്ട്, അല്ലെങ്കിൽ അവർ തമ്മിൽ ഒരു റിലേഷൻഷിപ്പിലാണ്, ഇഷ്ടത്തിലാണെന്നുള്ളത് നമ്മുടെ മനസ്സിൽ ഓട്ടോമാറ്റിക്കലി അങ്ങനെ ഒരു ചിന്തയുണ്ട്, നമ്മുടെ മനസ്സിൽ ഓട്ടോമാറ്റിക്കലി അങ്ങനെ ഒരു പേടിയുണ്ട്. ഇതുള്ളത് കൊണ്ട് തന്നെ പലപ്പോഴും Best friends ആയിട്ട് ഒരു ബോയും ഗേളും നിൽക്കുമ്പോഴും സൊസൈറ്റി തന്നെ ഇവരുടെ മനസ്സിലേക്ക് ഇത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ കുറെ കാര്യങ്ങൾ ആക്ച്വലി നമ്മൾ അറിയാതെ തന്നെ പലപ്പോഴും ചെയ്യുന്നുണ്ട്. ഇവിടെ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്കൊരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട്, നിങ്ങളൊരു റിലേഷൻഷിപ്പിലാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യമുണ്ട്, ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ ഈ Platonic relationship അല്ലെങ്കിൽ നിങ്ങളുടെ ഈ Bestie അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ബെസ്റ്റ് ഫ്രണ്ട്, ഇതിനെ നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ പാർട്ട്ണറിൽ നിന്ന് ഹൈഡ് ചെയ്ത് വെക്കാൻ പാടില്ല. നിങ്ങൾ അങ്ങനെ ഹൈഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ റിലേഷൻഷിപ്പ് അതൊട്ടും ഓക്കെ അല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറെ ഇത് അറിയിക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ പാർട്ട്ണർ അറിയാതെ നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ടായിട്ട് കറങ്ങാൻ പോവുകയോ അല്ലെങ്കിൽ പാർട്ട്ണറെ ട്രസ്റ്റ് നഷ്ടപ്പെടുത്താനോ പാടില്ല. Because അത് ഒരിക്കലും ഈ ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയുന്ന കോൺസെപ്റ്റിന് നല്ലതല്ല. അതുപോലെ തന്നെ പറ്റുമെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറെ കൂടി നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ട് ആയിട്ട് നിങ്ങൾ പോകുന്ന സമയത്ത് ഇൻക്ലൂഡ് ചെയ്യാൻ കൂടി ശ്രമിക്കുക. Because എല്ലാ പാർട്ട്ണറും ചിലപ്പോൾ ഓക്കെ ആയിരിക്കില്ല. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ സൊസൈറ്റിയിൽ നിന്നും തന്നെ നമ്മൾക്ക് കിട്ടുന്ന കണ്ടീഷൻ കാരണം പല ആൾക്കാർക്കും ഈ ഒരു കാര്യത്തിൽ പേടിയുണ്ടാവും. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറെ പറഞ്ഞ് മനസ്സിലാക്കുക. അതായത് കമ്മ്യൂണിക്കേഷൻ is very important. നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറോട് കാര്യങ്ങൾ കൃത്യമായിട്ട് പറയുക, ഇതെന്റെ ഫ്രണ്ടാണ്, എനിക്ക് വേറെ ഒന്നുമില്ല. അതുപോലെ തന്നെ നിങ്ങൾ എപ്പോഴും ഒരു ബൗണ്ടറി ക്രിയേറ്റ് ചെയ്യുക. സോ മനസ്സിലാക്കുക, പാർട്ട്ണറായിട്ട് കൃത്യമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അതുപോലെ തന്നെ പാർട്ട്ണറെ ഹൈഡ് ചെയ്തുകൊണ്ട് ഒരു കാര്യവും ചെയ്യാണ്ടിരിക്കാനും നിങ്ങൾ ശ്രദ്ധിക്കുക. എപ്പോഴും നിങ്ങളുടെ പാർട്ട്ണറെ ഈ കാര്യങ്ങൾ അറിയിക്കാനും നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും നിങ്ങൾ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളുള്ള ട്രസ്റ്റ് പോകാനും അത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ വളരെ നെഗറ്റീവായിട്ട് എഫക്ട് ചെയ്യാനും ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ ഇന്ന് കുറെ ബോയ് ഫ്രണ്ട്സും കുറെ ഗേൾ ഫ്രണ്ട്സും അവരുടെ ലവറിന് ഒരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടാവുന്ന സമയത്ത് അവരുടെ ടെൻഷൻ ഇതാണ്. അവർ പലപ്പോഴും പറയുന്ന ഒരു കാര്യം ഇതാണ്, എനിക്ക് എന്റെ ലവറിനെ ഭയങ്കര വിശ്വാസമാണ്, പക്ഷെ എനിക്ക് അവനെ അല്ലെങ്കിൽ അവളെ അത്ര വിശ്വാസമില്ല. അവന് ചിലപ്പോ അവളോട് എന്തെങ്കിലും ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ അവൾക്ക് ചിലപ്പോ അവനോട് എന്തെങ്കിലും ഉണ്ടെങ്കിലോ, അങ്ങനെ വരുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ റെസ്ട്രിക്ട് ചെയ്യുന്നത്, അത് മാത്രമാണ് എൻ്റെ പേടി എന്ന് പലപ്പോഴും പല ആൾക്കാരും പറയാറുണ്ട്. നിങ്ങളൊന്ന് ശരിക്കും ചിന്തിച്ചു നോക്കണം. നിങ്ങൾക്ക് നിങ്ങളുടെ ലവറിന്റെ ബെസ്റ്റ് ഫ്രണ്ടിന് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള പേടിയുടെ ആവശ്യമുണ്ടോ ഇവിടെ? നിങ്ങൾ ആക്ച്വലി നിങ്ങളുടെ ലവറിനെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ലവറിന് ഒരു ബൗണ്ടറി സെറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ പിന്നെ നമ്മൾ ഒരിക്കലും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഇനി അവർക്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്നുള്ളതിനെ പറ്റി നമ്മൾ ചിന്തിക്കുകയോ അല്ലെങ്കിൽ അവർ അടിച്ചുകൊണ്ട് പോകുമോ എന്നുള്ള പേടി നമുക്ക് ഉണ്ടാവുകയാണെങ്കിൽ അതിന് ഇൻഡയറക്റ്റ് ആയിട്ടുള്ള അർത്ഥം എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ ലവറിന് വിശ്വാസമില്ല എന്നുള്ളതല്ലേ. സോ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങൾക്ക് പൊസസീവ്നെസ് കൂടുതലാണ്, അല്ലെങ്കിൽ ജലസി അതായത് അസൂയുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ കുറച്ച് പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെങ്കിൽ ഇത് എങ്ങനെ മാറ്റാം, അല്ലെങ്കിൽ ഈ ഇൻസെക്യൂരിറ്റീസ് ഒക്കെ എങ്ങനെ മാറ്റാം എന്നുള്ളത് ഞാൻ വരുന്ന ദിവസം ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നതായിരിക്കും. സോ നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മനുഷ്യർക്ക് എപ്പോഴും കണക്ഷൻസ് ആവശ്യമുണ്ട്. ആൻഡ് കണക്ഷൻ എന്ന് പറയുമ്പോൾ എല്ലാ കണക്ഷനും എപ്പോഴും സെക്ഷുവൽ അല്ല. പ്രത്യേകിച്ച് ഒരു ബോയും ഗേളും തമ്മിൽ Best friends ആകാൻ പറ്റും. ആൻഡ് Best friends ആയി എന്ന് പറഞ്ഞ് അവർ സെക്ഷൽ അട്രാക്റ്റഡ് ആണ് എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ടത് എല്ലാ കണക്ഷൻസും സെക്ഷുവൽ അല്ല. സോ Platonic love എന്താണെന്ന് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതിനെപ്പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ട് അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ കാര്യത്തിൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും അഭിപ്രായം പറയാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും കമന്റ് ചെയ്യാവുന്നതാണ്. പരമാവധി എല്ലാ കമന്റുകളും ഞാൻ വായിക്കാറുണ്ട്. പിന്നെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. സോ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ bye, thank you so much.